നാടിനെ ഒന്നാകെ കണ്ണീർ കടലിലാഴ്ത്തി ആന്റണിയും വിടവാങ്ങി. കഴിഞ്ഞ ഞായറാഴ്ച കാണിപ്പയ്യൂരിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നതിനിടെ മരിച്ച കൂത്തൂർ ആന്റണിയുടെ സംസ്കാരം നടത്തി.
മകളുടെ കുഞ്ഞിന്റെ ഒന്നാം പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്ത് മടങ്ങും വഴിയാണ് ആന്റണിയും ഭാര്യ പുഷ്പയും സഞ്ചരിച്ചിരുന്ന കാർ ആംബുലൻസിലിടിച്ച് അപകടം സംഭവിച്ചത്. അപകടത്തിൽ പുഷ്പയും ആംബുലൻസിലുണ്ടായിരുന്ന കണ്ണൂർ സ്വദേശി കുഞ്ഞിരാമനും സംഭവ ദിവസം തന്നെ മരിച്ചിരുന്നു. ശനിയാഴ്ച രാവിലെ ഏഴരയോടെയാണ് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ആന്റണി മരണത്തിന് കീഴടങ്ങിയത്. തുടർന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം വൈകിട്ടോടെ കൂനമൂച്ചിയിലെ വസതിയിലെത്തിച്ചു. ബന്ധുക്കളും നാട്ടുകാരുമുൾപ്പെടെയുള്ളവർ അന്തിമോപചാരം അർപ്പിച്ചതിനു ശേഷം ഞായറാഴ്ച രാവിലെയായിരുന്നു സംസ്കാര ചടങ്ങ്. സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും അസുലഭ നിമിഷങ്ങളിലൂടെ കടന്നുപോയിരുന്ന കുടുംബത്തിന് ഉൾക്കൊള്ളാനാകാത്തതാണ് ഉറ്റവരുടെ വിയോഗം. പേരക്കുട്ടിയുടെ ഒന്നാം പിറന്നാളിന്റെ മധുരമാർന്ന നിമിഷങ്ങളിൽ നിന്നും മരണത്തിന്റെ കയത്തിലേക്ക് മാതാവിന്റെ പിന്നാലെ പിതാവും കൂടി യാത്രയായതോടെ മക്കളായ ബ്ലസ്സിയും ബ്രിട്ടോയും തീർത്തും തനിച്ചായി. കണ്ണടച്ചു തുറക്കും മുൻപ് അനാഥമായ അവസ്ഥയിലാണ് ഇരുവരും. ഞായറാഴ്ച രാവിലെ ഒൻപത് മണിയോടെ വീട്ടിൽ നിന്നും പ്രാർത്ഥനകൾക്ക് ശേഷം ആന്റണിയുടെ ഭൗതിക ശരീരം വിലാപയാത്രയായി കൂനംമൂച്ചി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഇടവക ദേവാലയത്തിലെത്തിച്ചു. ശുശ്രൂഷകൾക്ക് ശേഷം മക്കളുടെയും ബന്ധുജനങ്ങളുടെയും അന്ത്യചുംബനങ്ങൾ ഏറ്റുവാങ്ങി ആന്റണിയും ഓർമ്മകളിലേക്ക് മറഞ്ഞു.
പരസ്പരം അന്ത്യചുംബനം കൈമാറാൻ കഴിഞ്ഞില്ലെങ്കിലും ജീവിതത്തിലെപ്പോലെ തന്നെ ആന്റണിക്കും പുഷ്പയ്ക്കും ഒരുമിച്ച് ഒരേ കല്ലറയിൽ ഇനി അന്ത്യവിശ്രമം.